കേരളം എന്നാൽ സംഘപരിവാറിന് വർഗീയത പ്രചരിപ്പിക്കാനുള്ള കേന്ദ്രമായി മാറിയിട്ട് കുറച്ച് നാളുകളായി. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് പത്രത്തിൽ വന്ന പരസ്യം വരെ എടുത്തുള്ള വർഗീയ പ്രചരണം. പരീക്ഷ ജിഹാദ് എന്ന പേരിലാണ് ഈ വർഗീയ പ്രചാരണം നടക്കുന്നത്. പ്രമുഖ പത്രത്തിൽ വന്ന കേരളത്തിലെ മത്സര പരീക്ഷാ കോച്ചിംഗ് സെന്ററിന്റെ വിജയ പരസ്യമാണ് ഇത്തരത്തിൽ വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ സ്ഥാപനത്തിൽ നിന്ന് വിജയിച്ച മുസ്ലിം പെൺകുട്ടികൾ അടക്കമുള്ള വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങൾ അടങ്ങിയതായിരുന്നു പത്രപരസ്യം. നീറ്റ് UG ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണഭോക്താക്കൾ ആരാണെന്ന് ഈ പരസ്യം വ്യക്തമാക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് RSS സഹയാത്രികനും കടുത്ത മുസ്ലിം വിരുദ്ധനുമായ സുദർശൻ ന്യൂസ് എഡിറ്റർ സുരേഷ് ചാവങ്കെ പരസ്യം പങ്കുവെച്ചത്. പരസ്യത്തിൽ ഭൂരിഭാഗവും മുസ്ലിം വിദ്യാർത്ഥികളായതിനാൽ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കാനാണ് ചാവങ്കയുടെ ശ്രമം. ഇതേ പരസ്യം മറ്റു നിരവധി സംഘപരിവാർ സഹയാത്രികരും കൂട്ടത്തോടെ പങ്കുവച്ചിട്ടുണ്ട്. ഭാരതീയ സിറ്റിസൺ എന്ന എക്സ് അക്കൗണ്ടിലെ ഈ പോസ്റ്റ് 11 ലക്ഷത്തിലധികം പേരാണ് ഇതിനകം കണ്ടത്. 6900 തവണ റീട്വീറ്റ് ചെയ്യുകയുമുണ്ടായി. നീറ്റ് പ്രവേശന ചോദ്യപേപ്പർ ചോർച്ചയുടെ ഗുണഭോക്താക്കൾ ഇവർ ഏത് മതക്കാരാണെന്നറിയാൻ ഫോട്ടോകൾ നോക്കൂ, ആരാണെന്ന് ഊഹിക്കൂ, എല്ലാം മുസ്ലിങ്ങൾ മാത്രം എന്നാണ് അടിക്കുറിപ്പ്. സമാനമായ അടിക്കുറിപ്പോടെ അനുപം മിശ്ര എന്ന പത്രപ്രവർത്തകനും ഇത് പങ്കുവച്ചിട്ടുണ്ട്. ഈ ട്വീറ്റ് 2.67 ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. 4900 തവണ റീട്വീറ്റും ചെയ്തിട്ടുണ്ട്. കോച്ചിംഗ് സെന്ററിൽ നിന്ന് ഈ വർഷം നീറ്റ് കരസ്ഥമാക്കിയ ടോപ്പേഴ്സിന്റെ ചിത്രങ്ങൾ അടങ്ങിയതാണ് പത്രപരസ്യമെന്ന് മത്സര പരീക്ഷാ കോച്ചിംഗ് സെന്ററായ Kottakkal Universal Institute academic director Abdul Hameed പറയുന്നു. എല്ലാ സമുദായത്തിൽ നിന്നുള്ളവരും ടോപ്പർമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞു.